ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ജാതി ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഉണ്ട് അപ്പത്തെ പറ്റസാരെന്താ പറഞ്ഞത് എവിടെയാണ് രണ്ടുപേരൊക്കെ ഈ വീട്ടില് നിങ്ങൾ ഒറ്റക്കാ താമസം ഏയ് എന്റെ മോനുണ്ട് അവനിപ്പൊ നാല് വയസ്സായി ഭർത്താവ് ഏഴു വർഷമായിട്ട് ജയിലില്ല പറഞ്ഞു കുട്ടിക്ക് നാല് വയസ്സ് അതെങ്ങനെ സംഭവിച്ചു അതാ ആളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ കരോളോ ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള് കരോള് ആ ചില സ്ഥലത്ത് അങ്ങനെയും പറയും ശരി പേര് വത്സല